ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഞാനൊരു കൊച്ചു കഥ പറയാം. കഥയുടെ പേര് പ്രതീക്ഷയുടെ നാളം. രാത്രിയുടെ നിശബ്ദതയിൽ നഗരവീതിയിൽ ഒരു കൂട്ടം നിശാശലഭങ്ങൾ പറന്നു നടക്കുന്നു. വഴിയോരത്ത് കണ്ണീർ വാർത്ത് ഒരു പെൺകുട്ടി നിൽക്കുന്നു. അവളുടെ കയ്യിലിരിക്കുന്ന പഴയ ഫോട്ടോയിൽ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബാലൻ, അവളുടെ സഹോദരൻ അജയ്. അജയ് പണ്ട് നാടിന്റെ അഭിമാനമായിരുന്നു. സ്കൂളിലെ എല്ലാ വേദികളിലും അവന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. എന്നാൽ കോളേജിലെത്തിയപ്പോൾ കൂട്ടുകെട്ടുകൾ അവനെ വഴിതെറ്റിച്ചു. മദ്യവും മയക്കുമരുന്നും അവനെ കീഴ്പ്പെടുത്തി. ജീവിതം ഇരുളടഞ്ഞ ഒരു തുരങ്കത്തിലേക്ക് നീങ്ങി. ഒരു ദിവസം അവൾ അജയിനെ കാണാൻ പോയി. അവൻ അവളോട് പറഞ്ഞു, ചേച്ചി, ഇനി ഞാൻ തിരിച്ചു വരില്ല. ഈ വഴിയിൽ വന്നവർക്ക് തിരിച്ചു പോകാൻ കഴിയില്ല. ആ വാക്കുകൾ അവളുടെ ഹൃദയത്തെ തകർത്തു. പിന്നീടൊരിക്കൽ അവൾ കേട്ടത് അജയ് കൊല്ലപ്പെട്ടു എന്നാണ്. മയക്കുമരുന്ന് ഇടപാടിനിടെ ചതിക്കപ്പെട്ട് അവൻ കൂട്ടുകാരുടെ കൈകളാൽ ഇല്ലാതായി. ആ രാത്രിയിൽ അവൾ ഒറ്റയ്ക്ക് ആ തെരുവിൽ നിന്നു. അവളുടെ കണ്ണുനീർ നഗരത്തിന്റെ ഇരുളിലേക്ക് അലിഞ്ഞു ചേർന്നു. എന്നാൽ ആ ദുരന്തം അവളെ തളർത്തിയില്ല. പകരം അവൾ ഒരു തീരുമാനമെടുത്തു. ഇനി ഒരു അജയ് കൂടി ഉണ്ടാവരുത്. ഈ സമൂഹത്തിൽ ഇനിയും എത്രയോ അജയ്മാർ വഴിതെറ്റി നടക്കുന്നു. അവരുടെ മാതാപിതാക്കളും സഹോദരങ്ങളും വേദനിക്കുന്നു. അവൾ അവരുടെ ശബ്ദമാകാൻ തീരുമാനിച്ചു. അവൾ സ്കൂളിലും കോളേജുകളിലും പോയി. മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും അപകടങ്ങളെക്കുറിച്ച് അവൾ സംസാരിച്ചു. അവളുടെ വാക്കുകൾ കേട്ട കുട്ടികൾക്ക് അതൊരു വെളിച്ചമായി. ഒരു അജയ് മതി, ഇനി ആരും പോകരുത്, അവൾ ഉറക്കെ പറഞ്ഞു. രാത്രിയുടെ നിശബ്ദതയിൽ അവളുടെ ശബ്ദം ഒരു പുതുവെളിച്ചം പോലെ പരന്നു. ഒരിക്കലും തിരിച്ചു വരാത്തവർ പോയിരിക്കുന്നു. പക്ഷേ ഇനി ആരെയും അവരെ പോലെ തീരാൻ അവൾ അനുവദിക്കില്ല. അവൾ അവളുടെ പ്രതീക്ഷയ്ക്കായി വെളിച്ചമായി മാറി. അങ്ങനെ ഇന്നും അവൾ അതുപോലെയുള്ള അജയ്മാർ വളരാതിരിക്കാൻ മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ സമൂഹത്തിൽ എത്ര അജയ്മാരാണ് ഇങ്ങനെ ജീവിതം ബലിയാടാക്കുന്നത്? നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ സമൂഹത്തിൽ ഇനിയും ഇതുപോലെയുള്ള അജയ്മാർ ഉണ്ടാവാതിരിക്കാൻ നമ്മളൊക്കെ അഹോരാത്രം കഷ്ടപ്പെടേണ്ടിയിരിക്കുന്നു. എല്ലാവരും ഒന്നിച്ച് മുന്നേറിയാൽ നമുക്ക് നമ്മുടെ സമൂഹത്തിലെ അജയ്മാരെ തൂത്തെറിയാൻ പറ്റും. പഴയകാല ജീവിതത്തിലേക്ക് നമുക്ക് അവരെ കൊണ്ടുപോകാൻ കഴിയും. അതിന് എല്ലാവർക്കും കഴിയട്ടെ എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. നമ്മുടെ കുടുംബാംഗങ്ങളിൽ നമ്മൾ ശരിയാക്കിയാൽ പിന്നീട് നമ്മുടെ സമൂഹത്തിലെ ശരിയാക്കാൻ എളുപ്പമാകും. എല്ലാവരും അതിനായി അഹോരാത്രം കഷ്ടപ്പെടുക. ഈ കഥ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. Thank.